കവിതയുടെ പേര് അറിയില്ല എന്നാണ്. കൈകൊണ്ടിക്കാലത്തൊരു മുണ്ടു തിരുമ്പുകയെന്നതു പതിവില്ല, മിഷ്യനിലിട്ടു തിരുമ്പിയുണക്കുകയല്ലാതിന്നൊരു പണിയില്ല. ചെറ്റുകുനിഞ്ഞിട്ടിത്തിരി നേരം മുറ്റമടിക്കാനെളുതല്ല, തറയിലിരുന്നിട്ടൂണു കഴിക്കാനൊരുവനുമിപ്പോൾ കഴിയില്ല. മടലു പൊളിക്കാനറിയുകയില്ലൊരു തേങ്ങ പൊളിക്കാൻ വശമില്ല, കാലുമടക്കിയിരുന്നൊരു പകുതി തേങ്ങ ചുരണ്ടാനൊക്കില്ല. കഞ്ഞി കുടിക്കാറില്ലതുകൊണ്ടൊരു പ്ലാവില കണ്ടാലറിയില്ല, കുഞ്ഞിനെയൊന്നു കുളിപ്പിക്കാൻ പുതുപെണ്ണുങ്ങൾക്കിന്നറിയില്ല. നാക്കില വയ്ക്കാനറിയില്ലിലയുടെ നാക്കെങ്ങോട്ടെന്നറിയില്ല, എവിടെ വിളമ്പണമെങ്ങനെ വേണമതെന്നതു മക്കൾക്കറിയില്ല. അറിയണമെന്നില്ലറിയാൻ മൂത്തവർ പറവതു കേൾക്കണമെന്നില്ല, തെല്ലുകയർത്തു പറഞ്ഞാൽ പിന്നെ വരില്ലത്തേക്കു കടക്കില്ല. അതുകൊണ്ടൊന്നും മിണ്ടാതീശ്വരചിന്തയുമായി മുറിക്കുള്ളിൽ തിരുനാമങ്ങൾ ജപിച്ചൊരു മുക്കിലിരിക്കാമെന്നു നിനപ്പൂ ഞാൻ.